30 വർഷത്തോളമായി യാത്രാ ദുരിതത്തിലായ മപ്രം തെക്കേമൂല പനമ്പുറം റോഡിന്റെ യാത്രാ ദുരിതത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സിപിഐഎം മപ്രം ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാളക്കണ്ടി പടിക്കൽ ബുധനാഴ്ച വൈകുന്നേരം സായാഹ്ന ധർണ നടത്തി. ഉദ്ഘാടനം സഖാവ് നീലകണ്ഠൻ നിർവഹിച്ചു. സതീശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹരിദാസൻ പനമ്പുറം സ്വാഗതം ആശംസിച്ചു. സഖാവ് മുഹമ്മദ് ഹുസൈൻ, വി.പി. അബ്ദു, സദാശിവൻ, അയ്യപ്പൻ, വേലായുധൻ, കേളുക്കുട്ടി, ഭാസ്കരൻ, അപ്പായി, നിഷാന, സരോജിനി എന്നിവർ പ്രസംഗിച്ചു.
എന്ന് പറഞ്ഞ് വഞ്ചിക്കുന്നൊരു നിലപാട്, വഞ്ചിക്കുന്നൊരു നിലപാട് ഇനിയും സഹിച്ചു നിൽക്കാൻ കഴിയില്ല, ഇനിയും സഹിച്ചു നിൽക്കാൻ കഴിയില്ല. ഉടനെ തന്നെ പരിഹാരം, ഉടനെ തന്നെ പരിഹാരം ചെയ്തേ
എന്നുള്ളത് ഇവിടെ സ്ഥിരം നടന്നു പോകുന്ന ആളുകൾക്കും യാത്ര ചെയ്യുന്ന ആളുകൾക്കും മനസ്സിലാക്കാൻ കഴിയും. ഒരു ഇരുചക്ര വാഹനത്തിന് പോലും മര്യാദക്ക് പോകാൻ കഴിയാത്ത രൂപത്തിലേക്ക് റോഡ് കുണ്ടും കുഴിയുമായി സൈഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ പട്ടികജാതി ജനവിഭാഗങ്ങൾ താമസിക്കുന്ന ഒരു വലിയ എസ് സി നഗർ ഉൾക്കൊള്ളുന്ന റോഡാണിത്. എന്നാൽ ഭരിക്കുന്ന പഞ്ചായത്തുകൾ അധികാരം പൂർണ്ണമായും നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾക്കാണ്. അധികാരവുമുണ്ട്, ഫണ്ടുമുണ്ട്. അവികസിത പ്രദേശങ്ങൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. ഫണ്ട് നമ്മൾ പഞ്ചായത്തിന് കിട്ടുന്നുണ്ട്. ആ ഫണ്ടുകൾ എന്താ ആക്കുന്നത് എന്ന് നമുക്ക് തന്നെ അറിയുന്നില്ല. പഞ്ചായത്ത് സെമിനാറുകളും മറ്റും പഞ്ചായത്ത് സംഘടിപ്പിക്കുമ്പോൾ ആ സെമിനാറിലൊക്കെ തന്നെ ചെലവും വരവൊക്കെ കാണിക്കുന്നുണ്ട്, റോഡിന്റെ പേര് കാണിക്കുന്നുണ്ട്, നടന്ന കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറം ഇത്തരത്തിൽ വരുന്ന ഫണ്ടുകൾ ബഹുഭൂരിപക്ഷവും ലാപ്സാക്കുന്ന അല്ലെ ലാപ്സായി പോകുന്ന സ്ഥിതിയിലേക്കാണ് നമ്മുടെ പഞ്ചായത്തിന്റെ ഭരണവും പ്രവർത്തനവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഭരണാധികാരികൾ പണം ചെലവാക്കുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ പാവപ്പെട്ട ജനവിഭാഗങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ ഇത്തരം ആനുകൂല്യങ്ങൾ കൊടുക്കാനോ അല്ലെങ്കിൽ അവിടുത്തെ റോഡുകളോ മറ്റു കാര്യങ്ങളോ നോക്കുന്ന കാര്യത്തിലോ നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി വളരെ പറയില്ല. ഇതിനേക്കാളും പിന്നെ പ്രയാസമുള്ള ഫണ്ട് കുറവുള്ള പഞ്ചായത്തുകളുണ്ട്. അത്തരം പഞ്ചായത്തുകളിലും ഇതുപോലുള്ള റോഡിന്റെ ആയാലും മറ്റു വികസനത്തിന്റെ കാര്യത്തിലായാലും പുറകോട്ട് പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്, ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്ന ഈ റോഡ് ഗതാഗത യോഗ്യമാക്കി ഈ പൊട്ടിപ്പൊളിച്ച് ഇതൊക്കെ ഒന്നും വലിയ ഇതൊന്നും വലിയ ഫണ്ട് വേണ്ട.
ഇനി പഞ്ചായത്തിന് ഫണ്ടില്ലെങ്കിൽ മേത്തറുണ്ടല്ലോ, ത്രിതല പഞ്ചായത്ത് കാണല്ലോ. ഗ്രാമപഞ്ചായത്തിന് ഫണ്ടില്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തിൽ ജില്ലാ പഞ്ചായത്തുണ്ട്, അതിന് പുറമെ MLA ഉണ്ട്, MP ഉണ്ട്, നാട്ടുകാരൻ MP ഉണ്ട്. എന്നിട്ട് പോലും ഇത്രയും കാലം ആവശ്യപ്പെട്ട്, നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആവശ്യപ്പെട്ട് പോലും ഇത് പരിഹരിക്കാൻ ആവശ്യം നിലപാട് ഇവർ സ്വീകരിക്കുന്നില്ല. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല താമസിക്കുന്നത്, ഒരുപാട് ജനങ്ങൾ താമസിക്കുന്നില്ല, മറ്റുള്ളവരും. കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമാണ് പോട്ടെ, അവർ കമ്മ്യൂണിസ്റ്റുകാർ കൊണ്ടാക്കുക. പക്ഷെ മറ്റു ജനവിഭാഗമുണ്ടല്ലോ, ഒരുപാട് സ്കൂൾ കുട്ടികൾ, ഇപ്പം ബസ്സും കാര്യം കാത്ത് കാത്തില്ല നടന്നു വന്ന കുട്ടികളുണ്ട്, മറ്റു യാത്ര ചെയ്യുന്നവരുണ്ട്. അവർക്കടക്കം ഗുണമുള്ള ഈ റോഡിനെ സംബന്ധിച്ച് ഈ രീതിയിൽ നിൽക്കുകയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതല്ല. ഈ റോഡിന് ഉണ്ടാകാൻ എത്ര പ്രയാസം അനുഭവിച്ചിട്ടുണ്ട്, എന്തെല്ലാം പ്രയാസം അനുഭവിച്ചു നമ്മൾ ഓർക്കുന്നുണ്ടാവും. ഈ റോഡിൻ്റെ അറ്റത്ത് അപ്പായിട്ട് മുന്നിൽ റോഡ് ഒരു കാലത്ത് കെട്ടി കെട്ടി മതിൽ കെട്ടി ക്ലോസാക്കി, റോഡ് ബ്ലോക്കാക്കി, ജനങ്ങളാകെ ക്ഷുഭിതരായില്ലേ? അന്നാണ് ആ റോഡ് പൊളിച്ചത്. ഞാനടക്കമുള്ള ആളുകൾ, ആ യാത്രക്കാരടക്കം പോയി ആ റോഡ്, ആ മതിൽ പൊളിച്ച് ഗതാഗത യോഗ്യമാക്കി. അതിൻ്റെ പേര് കേസിൻ്റെ പേര് ഞാൻ വന്നപ്പോൾ ഈ കേസൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഇടതുപക്ഷം മുന്നണി ഗവൺമെൻറ്റാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് കേസും ഉണ്ടായില്ല. കടലാസ് കുപ്പിയിൽ കണ്ടി വന്നു. അങ്ങനെ ഉണ്ടായ റോഡാ റോഡ്.
ഇതെല്ലാവർക്കും കാണാം. ഇതിൻ്റെ ഒരു സായാഹ്ന ധർണയുടെ ഒരു ബാനർ അവിടെ തൂക്കിയപ്പോൾ പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ എട്ടുകാലി മമ്മൂഞ്ഞിയാകുകയാണ്. ഈ റോഡെന്താ, സ്വാഗതപ്രസംഗം ഇവിടെ പറഞ്ഞ പോലെ ഈ റോഡെന്താ നിങ്ങൾക്ക് ഇവിടെയുള്ള കുറച്ച് ആൾക്കാർക്ക് എടുത്തുകൂട്ടി പിന്നെ നന്നാക്കിയാൽ പറ്റൂലേ? എന്താണ് ഈ വിഡ്ഢിത്തങ്ങൾ പറയുന്നത്? ഇത് SC റോഡല്ലേ? SCൻ്റെ ഫണ്ട് തന്നെ വേറെയുണ്ട്. ഈ ഗ്രാമപഞ്ചായത്തിൽ എത്ര ഫണ്ടുകളുണ്ട്? ആ ഒരു ഫണ്ട് പഞ്ചായത്തിൽ ഒരു ദിവസമെങ്കിലും സമരം ചെയ്ത് ജനശ്രദ്ധ ആകർഷിച്ചാൽ മാത്രമേ ഇതിനൊരു പരിഹാരം കാണൂ. അല്ല, അധികാരികൾ, നിങ്ങളെ അധികാരികളെ നിങ്ങളൊന്നും മനസ്സിലാക്കുക. നമ്മളെ 8-ാം വാർഡിലുള്ള എൻ്റെ ഭാഗത്തുള്ള ഒരു റോഡ്, വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാത്ത റോഡ്, ഒരു കോളനി റോട്ടിലേക്ക്, പിന്നെ അല്ല കോളനി റോട്ടിലേക്കല്ല, ഒരു കുറച്ച് അങ്ങോട്ടുള്ള റോട്ടിലേക്ക് കോൺക്രീറ്റ് ചെയ്ത് ഇപ്പതാ ഒരു മാസമായിട്ടുള്ളൂ. എന്ത് നല്ല റോഡാ, അതെല്ലാവർക്കും ഇതിലുള്ള എല്ലാവർക്കും അറിയില്ല. അപ്പം അവർക്ക് വേണ്ടവിടുത്ത് അവരെ വോട്ട് ബാങ്ക് എവിടെയുള്ള സ്ഥലത്ത് അവർ നന്നാക്കും, പണിയെടുക്കും, എല്ലാം ചെയ്യും. അല്ലേ?
എത്രയോ വർഷം, 10-30 വർഷക്കാലമായി ഈ റോഡ് പണിത് വരുന്നിട്ട് ഇന്ന് വരെ അത് പൂർത്തിയാക്കുന്ന അവസ്ഥയിലേക്ക് പോലും എത്തിയിട്ടില്ല. തടായിൽ ഭാഗം ഇപ്പോൾ ഈ റോഡ് പൂർത്തിയാക്കിയിട്ടില്ല. അങ്ങനെ വളരെ അനാസ്ഥയാണ് ഈ പഞ്ചായത്തിൻ്റെ ഇവിടുത്തെ ഭരണാധികാരികളും കാര്യങ്ങളും കൂട്ടത്തിന് കാലാകാലമായി തുടർന്ന് വരുന്നത്. അപ്പോൾ ഇതിനൊരു അറുതി വേണം.
അല്ല, നമ്മൾ ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ റോഡ് ഗതാഗത യോഗ്യമാക്കണം. കാൽനട യാത്രക്കാർക്ക് സുഗമമായ രീതിയിൽ നടക്കാൻ കഴിയണം. അതിന് വേണ്ട രീതിയിൽ പഞ്ചായത്ത് അധികൃതർ ഇത് നന്നാക്കി തന്നെ പറ്റൂ. അതിന് വേണ്ട രീതിയിൽ എന്താ ഈ സമരം ഇതോടെ നിന്നില്ല, വീണ്ടും നമ്മൾ സമരം ചെയ്യേണ്ടി വരും.
ഒരു സായാഹ്ന ധർണ ഇവിടെ ആരംഭിക്കാൻ കാരണം, പല തവണ ബന്ധപ്പെട്ട ആളുകളെ ഈ ശോച്യാവസ്ഥ ഒന്ന് പരിഹരിക്കണം. തൽക്കാലം ആ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗങ്ങളെങ്കിലും ഒന്ന് ചെറുതായിട്ട് സഞ്ചാര യോഗ്യമാക്കാനുള്ള ഒരു താല്പര്യം ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്തിനുണ്ടാവണമെന്ന് പറഞ്ഞപ്പോൾ അതെല്ലാം നമ്മളിപ്പോൾ ശരിയാക്കാം, അതെല്ലാം നമ്മളിപ്പോൾ ശരിയാക്കാം എന്നുള്ളൊരു നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. ഞാൻ
ധർണ ഞങ്ങളിത് ആരംഭിക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്താണ് ഇന്നലെ മപ്രം ഇതര വാട്സപ്പുകളിൽ ഇവിടുത്തെ മുതിർന്ന പഞ്ചായത്ത് ഭരണസമിതിയിലെ മെമ്പർമാരടക്കം പല ആൾക്കാരും അതിൽ പ്രതിഷേധമാണ്. സായാഹ്ന ധർണ വേണ്ട, ഇവിടെ നേരത്തെ തന്നെ ഞങ്ങളിതിന് പൈസ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ ഗ്രാമസഭകളിലും, ഒരു ഗ്രാമസഭയും വളരെ കുറവാണ് ഞാൻ പങ്കെടുക്കാത്തത്. ഈ എല്ലാ ഗ്രാമസഭകളിലും നമ്മൾ ഇതിനെപ്പറ്റി സംസാരിക്കുകയും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ഇത് ചെയ്യാമെന്ന് പഞ്ചായത്ത് അധികൃതർ വാക്കാൽ പറയുകയും ചെയ്യും.
ഇത്രയും പ്രയാസപ്പെടുന്ന ഈ റോഡിൽ കൂടി യാത്ര ചെയ്യുന്ന ആളുകളായിട്ടും ഈ പ്രദേശവാസികളൊന്നും ഈ പരിപാടിയിൽ പങ്കെടുക്കാത്തതിൽ സങ്കടമുണ്ട്. എന്നാലും വേണ്ടപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇടപെട്ടുകൊണ്ട് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് യാത്രായോഗ്യമാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.